അവ്യക്തതയുള്ളവർ, ഞാനിന്ന് പാലക്കാട് ഞാൻ എത്തിയപ്പോഴാണ് മാധ്യമ സുഹൃത്തുക്കൾ എന്നെ വന്ന് കണ്ടത്. ഞാൻ വാർത്താ സമ്മേളനമൊന്നും വിളിച്ചിട്ടില്ല. അപ്പോൾ മാധ്യമ സുഹൃത്തുക്കൾ എന്നെ വന്ന് കണ്ടപ്പോൾ അപ്പോഴാണ് അവർ പറയുന്നത്, ഇങ്ങനെ പുതിയ DGP ആയിട്ട് രവട ചന്ദ്രശേഖരനെ മന്ത്രിസഭ നിശ്ചയിച്ചിട്ടുണ്ട് എന്ന കാര്യം. അപ്പോൾ എൻ്റെ പ്രതികരണം ഇപ്പോൾ ഇന്ന് ഞാൻ ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട്. അപ്പോൾ അത് വായിച്ചു കഴിഞ്ഞാൽ, അത് കേട്ട് കഴിഞ്ഞാൽ ആർക്കും വേറെ സംശയം ഉണ്ടാവില്ല. ഞാൻ കൃത്യമായിട്ട് ആ രവട ചന്ദ്രശേഖരനെ നിശ്ചയിച്ചുകൊണ്ടുള്ള ആ മന്ത്രിസഭാ തീരുമാനത്തെ അനുകൂലിച്ചുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. അനുകൂലിച്ചുകൊണ്ട് പറഞ്ഞു എന്ന് ചില മാധ്യമങ്ങൾ കൊടുത്തു. പക്ഷേ പിന്നീട് ഏഷ്യാനെറ്റാണ് ആദ്യമായിട്ട് ഇതാ കൂത്തുപറമ്പ് വെടിവെപ്പ് ചർച്ചയാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള വാർത്തകൾ കൊടുത്തിട്ടുള്ളത്. ഈ ഏഷ്യാനെറ്റിൻ്റെ ആ താല്പര്യം എന്താണെന്നുള്ളത് എനക്കന്നേരത്തെ മനസ്സിലായി. കാരണം ഈ നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ CPM-നെയും ഇടതുപക്ഷ രാഷ്ട്രീയത്തെയും ആക്ഷേപിക്കുന്നതിന് വേണ്ടി, അതല്ലെങ്കിൽ നേതാക്കന്മാരുടെ അവരുടെ വിശ്വാസ്യത തകർക്കാൻ വേണ്ടി ആസൂത്രിതമായി പരിശ്രമിക്കുന്ന ഒരാളുണ്ടല്ലോ, അയാളുടെ പേരാണ് ദല്ലാൾ നന്ദകുമാർ. മനസ്സിലായോ? ആ ദല്ലാൾ നന്ദകുമാറാണ് എന്നോട് ഈ വാർത്താ സമ്മേളനത്തിന് ശേഷം നിങ്ങൾ ഏഷ്യാനെറ്റിൻ്റെ ആളുകൾക്ക് ഒരു ബൈറ്റ് കൊടുക്കണം ഇതിനെ പറ്റിയിട്ട്. ഇത് പാലക്കാട് വാർത്താ സമ്മേളനത്തിൽ ഞാൻ കൃത്യമായി നിലപാട് പറഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ഏഷ്യാനെറ്റ് എന്ന് വിളിക്കുന്നു. ഞാൻ ചോദിക്കുന്നത്, ഏഷ്യാനെറ്റും ദല്ലാൾ നന്ദകുമാറുമായിട്ട് എന്താ ബന്ധം? അതിൻ്റെ ഈ ലേഖകന്മാരുടെ മേലെ നിൽക്കുന്ന എഡിറ്റോറിയൽ ബോർഡിൽ അംഗമാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ എല്ലാ തീരുമാനങ്ങളെയും താറടിച്ച് കാണിക്കുക, CPM-ൻ്റെ നേതാക്കന്മാരെ താറടിച്ച് കാണിക്കുക, അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ദുർവ്യാഖ്യാനങ്ങൾ വരുന്നത്. ഞാനന്ന് പാലക്കാട് വെച്ച് പറഞ്ഞത്, കേന്ദ്ര ഗവൺമെൻറ് അയച്ചു വന്നിട്ടുള്ള 3 പേരുകൾ, ആ 3 പേരുകളിൽ ഒരാളെ മെറിറ്റ് അനുസരിച്ച് ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ അവർ ചോദിച്ചതാണ്, മാധ്യമ സുഹൃത്തുക്കൾ തന്നെ ചോദിച്ചതാണ്, നിങ്ങൾക്കത് കാണാം, ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട്. അപ്പോൾ മാധ്യമ സുഹൃത്തുക്കൾ ഏതായ മാധ്യമം, അതും അതിൽ നിന്ന് വ്യക്തമാണ്, ഏഷ്യാനെറ്റ്. ഏഷ്യാനെറ്റിൻ്റെ റിപ്പോർട്ടിൽ നിന്ന് ഏതോ ഒരു കേന്ദ്രത്തിൽ നിന്ന് എന്നോട് ചോദിക്കേണ്ട ചോദ്യങ്ങളൊക്കെ അവർ പിന്നെ സ്വീകരിക്കുന്നു, ആ ചോദ്യങ്ങൾ അവർ കേൾക്കുന്നു, അതിനെ അടിസ്ഥാനപ്പെടുത്തി എന്നോട് ചോദിക്കുന്നു.
അപ്പോൾ എങ്ങനെയാണ് ഈ ദുർവ്യാഖ്യാനത്തിനുള്ള ശ്രമം നടത്തുന്നത് എന്ന് വ്യക്തമാണല്ലോ. അപ്പോൾ ഒരു മാധ്യമ സിൻഡിക്കേറ്റാണ്, മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ ആ മന്ത്രിസഭാ തീരുമാനത്തെയോ CPM-ഉമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലോ ഒരു വ്യതിചലനവും എൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല. കൃത്യമായിട്ട് നിലപാട് പറഞ്ഞിട്ടുണ്ട്.
താങ്കളന്ന് പറഞ്ഞത് ഇക്കാര്യത്തിൽ റവദ ചന്ദ്രശേഖരനെ DG ആക്കിയ കാര്യത്തിൽ വിശദീകരിക്കേണ്ടത് സർക്കാരാണ്, ഞാനല്ല, പാർട്ടിയല്ല എന്നാണ്. ആ നിലപാട് തന്നെയാണോ ഇപ്പോഴും? അതായത് വിശദീകരിക്കേണ്ടത് സർക്കാരാണ് എന്ന നിലപാട് തന്നെയാണോ?
അല്ല, സർക്കാരിൻ്റെ തീരുമാനത്തെപ്പറ്റി അഭിപ്രായം പറയേണ്ടത് സ്വാഭാവികമായിട്ടും സർക്കാരാണല്ലോ. മാധ്യമ സുഹൃത്തുക്കൾ ചോദിച്ചു പാർട്ടി എന്ന നിലയ്ക്ക് അഭിപ്രായം പറയേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടിയല്ലല്ലോ ഗവൺമെൻറ്റിനോട് ഇത് നിർദ്ദേശിക്കേണ്ടത്. ആ കാര്യമാണ് ഞാൻ പറഞ്ഞത്. സ്റ്റേറ്റ് ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ള 3 പേരുകളിൽ ഒരാളെ മെറിറ്റ് അടിസ്ഥാനത്തിൽ തീരുമാനിച്ചു. അതിനെതിരായിട്ട് ഒരഭിപ്രായവും ഞാൻ പറഞ്ഞിട്ടില്ല. അത് നിങ്ങൾ ആ ഫേസ്ബുക്ക് നോക്കിയാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാവും.
സ്വാഭാവികമായും CPM ഭരിക്കുന്ന, CPM നേതൃത്വം നൽകുന്ന ഒരു സർക്കാർ, എല്ലാ കാലത്തും പാർട്ടിക്ക് സർക്കാരിലൊരു നിയന്ത്രണം എല്ലാ വിഷയത്തിലും എല്ലാ നിലപാടുകളിലും എപ്പോഴും ഉണ്ടാവാറുണ്ട്. സ്വാഭാവികമായും പാർട്ടിക്ക് അക്കാര്യത്തിൽ അഭിപ്രായം പറയാമല്ലോ. അപ്പൊ ഈ വിഷയത്തിൽ പാർട്ടിയുടെ അഭിപ്രായം ആണ് അന്ന് താങ്കളോട് ചോദിച്ചത്. അപ്പോൾ അന്ന് താങ്കൾ
അല്ല, അതാ ഞാൻ പറഞ്ഞല്ലോ. അതായത് ഈ കൂത്തുപറമ്പ് വെടിവെപ്പുമായിട്ടുള്ള ബന്ധങ്ങൾ, വെടിവെപ്പുമായിട്ടുള്ള ബന്ധം കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ അതിനെല്ലാം ഞാൻ കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട്.
ഇതിൽ
അതേസമയം നിങ്ങളെപ്പോലെയുള്ള വലതുപക്ഷ മാധ്യമങ്ങൾ ഓരോ കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടുകളെ സംബന്ധിച്ച് തെറ്റിദ്ധരിപ്പിക്കാൻ ആസൂത്രിതമായി ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് സെൽഭരണം. 57-ലെ EMS government കാലത്ത് സെൽഭരണം എന്ന നിലക്കാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭരണത്തെ നിങ്ങൾ ആക്ഷേപിച്ചത്. ഇപ്പോൾ പറയുന്നത് DGP ആയിട്ട് ആരെ നിശ്ചയിക്കണം എന്നത് പാർട്ടി നിർദ്ദേശം കൊടുക്കണം എന്നാണ്. അങ്ങനെ നിർദ്ദേശം കൊടുക്കാൻ പാർട്ടി തീരുമാനിച്ചിട്ടില്ലല്ലോ.
അല്ല, ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. അതായത് ഈ കൂത്തുപറമ്പ് വെടിവെപ്പ് കേസിൽ അന്നത്തെ ASP ആയിരുന്ന റവദ ചന്ദ്രശേഖരന് പങ്കുണ്ടെന്ന് താങ്കൾ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, അത് സംബന്ധിച്ച് പിന്നെ ഇതിൻ്റെ വിഷ്വൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. സുനിൽ ഐസക്ക് കൃത്യമായിട്ട് ആ വിഷ്വൽ കണ്ടതിന് ശേഷം പിന്നീട് പറയാം, നിങ്ങൾ ചോദിച്ചാൽ മതി.
ആ വിഷ്വലിൽ ഉണ്ടായിരുന്നു അദ്ദേഹം.
ആ വിഷ്വൽ പിന്നെ വിഷ്വൽ പൂർണ്ണമായിട്ടുണ്ട്.
ആ വിഷ്വലിൽ അദ്ദേഹം ഉണ്ടായിരുന്നു, ASP ഉണ്ടായിരുന്നു.
ആര്? അല്ലല്ല, പാലക്കാട്ടെ വാർത്താ സമ്മേളനത്തിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ ഫേസ്ബുക്കിലെ വിഷ്വൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.
അല്ല, ഞാൻ ചോദിച്ചു ഈ കൂത്തുപറമ്പ് വിഷയവുമായി ബന്ധപ്പെട്ട
അതെ അതെ, അത് സംബന്ധിച്ചൊക്കെ അന്ന് പറഞ്ഞിട്ടുണ്ട്.
ജയരേട്ടാ, ഈ DGPന്റെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പൊ അടുത്ത കാലത്തായിട്ട് എല്ലാം പി ജയരാജൻ പാർട്ടിക്കെതിരെ പല പറയും.
അതെ അതെ
അങ്ങനെയുള്ള വാർത്തകൾ തുടർച്ചയായി വരുന്നു.
അതെ, അതായത് ഏഷ്യാനെറ്റ് മാത്രമല്ല, ഏറ്റവും റേറ്റിങ്ങിൽ മുൻപന്തിയിലെന്ന് പറയുന്ന വേറൊരു ചാനലുണ്ട്, റിപ്പോർട്ടർ അല്ലേ?
അതുപോലെ കുറെ ഫേസ്ബുക്ക് ഗ്രൂപ്പുകളൊക്കെ ജയരാജന്റേതാണെന്ന്.
അപ്പോൾ വൈസ് ചെയർമാൻ എന്ന നിലക്ക് എനിക്ക് ഒരു പുതിയ വാഹനം വാങ്ങണം തീരുമാനിച്ചു. അതിലെ ചാനൽ കാരി റിപ്പോർട്ടർ അല്ലേ, ആ റിപ്പോർട്ടർ പറഞ്ഞല്ലോ, എന്നാ ബുള്ളറ്റ് പ്രൂഫ് കാറാന്ന്, ബുള്ളറ്റ് പ്രൂഫ് കാറാന്ന്. കഴിഞ്ഞ ദിവസം ആ റിപ്പോർട്ടർ ചാനലുകാരൻ വിധി കൽപ്പിക്കുന്നത് കേട്ടു, CPM നിന്ന് ജയരാജൻ ഒറ്റപ്പെട്ടു. അങ്ങനെയാണ്, CPM നിന്ന് ജയരാജൻ ഒറ്റപ്പെട്ടു. അപ്പോൾ അത് അവരുടെ സ്വപ്നം മാത്രമാണ്. ഞാനിപ്പോൾ CPM പ്രവർത്തകനാണ്. CPM എല്ലാ തീരുമാനങ്ങളെയും അംഗീകരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അല്ല, അതാ ഞാൻ പറഞ്ഞത്. അത് ഈ ചോദ്യം നിങ്ങളിപ്പോൾ ആവർത്തിക്കേണ്ട ആവശ്യമില്ല. ഈ ചോദ്യം അവിടെ നിന്ന് ചോദിച്ചിട്ടുണ്ട്.
അന്നേരം താനിങ്ങനെ
ആ ചോദ്യം കേട്ടെ, ആ ചോദ്യത്തിന് ഞാൻ അന്ന് കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് കാണാം എന്നതാണ് പറഞ്ഞത്. ഞാൻ എന്നെക്കൊണ്ട് അതെ അതെ,
ആ നിലപാട് ആവർത്തിക്കുന്നുണ്ട്. അത്
അല്ല, ആ നിലപാട് ഇപ്പോൾ
അന്ന് ജയരാജേട്ടൻ പറഞ്ഞത് ഇങ്ങനെയാണ്.
അത് നിങ്ങളുടെ
തിരുത്തുന്നില്ല എന്നുള്ള
ആ സംഘത്തിൽ അല്ല, ആ സംഘത്തിൽ ഈ
അജണ്ടയൊന്നും എൻ്റെ അടുക്ക നടക്കൂല കേട്ടാ.
ഇതിനകത്ത് ആ നിലപാട്
ആ
ജയരാട്ട, ഈ കൂത്തുപറമ്പ്
അങ്ങനെ ജയരാട്ടൻ അങ്ങനെ പറഞ്ഞു.
ആവർത്തിക്കുന്നുണ്ട്.
സംഭവത്തിന് ശേഷം
ജയരാജൻ അന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഈ കൂത്തുപറമ്പ് വെടിവെപ്പിന്റെ സമയത്ത് CPM-കാരെ ലാത്തി ചാർജ് ചെയ്തതിലും വെടിവെപ്പിലും ഒക്കെ ഒത്താശ ചെയ്ത ആ സംഘത്തിൽ റവാഡ ചന്ദ്രശേഖർ ഉണ്ടെന്ന് അങ്ങനെ പറഞ്ഞു.
അതെ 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 അതെ, ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് നോക്കിയാൽ മതിയല്ലോ.
അതെ അതെ, ആ പാലക്കാട്ടെ നിലപാട് ആവർത്തിക്കുന്നത്.
അങ്ങനെ കേട്ടെ, ഞാൻ ഒരാൾ അല്ല, നിങ്ങൾ ഓരോരുത്തരും ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ വിഷമിച്ചു.
അന്വേഷണം
പാലക്കാട്ടെ
ഒരാളുടെ ചോദ്യത്തിനാണ് ഞാൻ മറുപടി പറയുന്നത്. അതായത് ഈ ചോദ്യം അന്ന് മാധ്യമപ്രവർത്തകന്മാർ പാലക്കാട് നിന്ന് എന്നോട് ചോദിച്ചിരുന്നു. അതിനുള്ള മറുപടി എൻ്റെ ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാമല്ലോ.
അതൊന്നുകൂടെ ആവർത്തിക്കുന്നതിന് പ്രശ്നമുണ്ടോ?
ജയരാട്ട, ഈ സംഭവത്തിന് ശേഷം ഈ റവാഡ ചന്ദ്രശേഖർ തന്നെ പറഞ്ഞിട്ടുള്ളത് ഇത് എനിക്കൊരു ഡ്രില്ലാണ് എന്ന് പറഞ്ഞതായി നേതാക്കന്മാരൊക്കെ പറയുന്നുണ്ട്.
ഒന്നുകൂടെ ആവർത്തിക്കുന്നതിന് കുഴപ്പമുണ്ടോ?
അതായത് ഈ കൂത്തുപറമ്പ് വെടിവെപ്പിന് ശേഷവും ഇത് എനിക്കൊരു ഡ്രില്ലായിരുന്നു എന്ന് പറഞ്ഞ ആ റവാഡ ചന്ദ്രശേഖറാണ്.
അതായത് രവത ചന്ദ്രശേഖരനെ DGP ആയിട്ട് നിശ്ചയിച്ചുകൊണ്ടുള്ള തീരുമാനം വന്നതിനെ തുടർന്ന് മാധ്യമ സുഹൃത്തുക്കളാണ് എന്നോട് പറയുന്നത് വന്നിട്ട് അതിനെ തുടർന്ന് എന്നോട് ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും കൃത്യമായ മറുപടി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ മറുപടി എൻ്റെ
ജയരേട്ടാ, പക്ഷേ
അതിലിപ്പോ
ഫേസ്ബുക്കിൽ പറയുന്ന കേൾക്ക്. നിങ്ങൾക്ക് എൻ്റെ അടുക്കൽ നിന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്ന മറുപടി കിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് CPM-ൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായിട്ടുള്ള ഉദ്ദേശമുണ്ട്.
അതെന്താ അറിയോ ജയരേട്ടൻ?
ആ കേട്ടെ, ആ ഉദ്ദേശമൊന്നും വിജയിക്കാൻ വേണ്ടി പോകുന്നില്ല.
അല്ല, അത് ജയരേട്ടൻ
അതെ,
അന്വേഷണ റിപ്പോർട്ടിൽ തെളിവില്ല
പറഞ്ഞു.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
എന്നാണ് കണ്ടെത്തിയെന്നാണ് പറയുന്നത്.
അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കിട്ടുമല്ലോ. എൻ്റെ ഫേസ്ബുക്ക് നോക്കിയാൽ മതി.
അല്ല, ജയരേട്ടൻ പറഞ്ഞു റവാഡ ചന്ദ്രശേഖർ അതിൻ്റെ അകത്ത് പ്രതിയാണെന്ന് ചന്ദ്രശേഖരൻ ഉണ്ടായിരുന്നു എന്നാണ് ജയരാജൻ അന്ന് പറഞ്ഞത്.
വെടിവെപ്പിന് പിന്നിൽ പറയുന്നത്.
എങ്ങനെ?
അതിന്റെ ഭാഗമായിരുന്നു റവാഡ ചന്ദ്രശേഖരൻ എന്നാണ് ജയരാജൻ അന്ന് പറഞ്ഞത്.
അന്ന് അല്ല, അന്ന് അല്ല, അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അതിൽ കിട്ടുമല്ലോ, പിന്നെ എന്തിനാ ഇപ്പം ചോദിക്കുന്നത്?
അപ്പൊ ആ നിലപാട് ആവർത്തിക്കുകയാണോ എന്നാണ് ചോദിക്കുന്നത്. അല്ലാതെ ആവർത്തിക്കുന്നതിൽ
ഇല്ല ഇല്ല ഇല്ല,
അതിനകത്ത് അവ്യക്തത കുറവുള്ളതുകൊണ്ടാണോ
അതിൽ ഉറച്ചു നിൽക്കുകയാണോ?
അതെ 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 അതെ
അതിൽ ഉറച്ചു നിൽക്കുകയാണോ?
അതെ
നിങ്ങൾക്ക് നിങ്ങൾക്ക്
അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടാണ് മറ്റ് CPM നേതാക്കൾ എടുക്കുന്നത്. അതാണ് ഇപ്പോ പത്മനാഭൻ നായർ കമ്മീഷൻ റിപ്പോർട്ട് ഈ റവാഡ ചന്ദ്രശേഖരനെ കുറ്റവിമുക്തനാക്കിയിട്ടുണ്ട് എന്നാണ് CPM നിലപാട്.
അതെ കേട്ടോ. അന്ന് ഞാൻ ഏതെല്ലാം ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞോ അതൊക്കെ സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്, നിങ്ങൾക്കത് നോക്കാം. മാത്രമല്ല, അതായത് അത് ഫുൾ സ്വിങ്ങിൽ എൻ്റെ ഫേസ്ബുക്കിൽ ഇടുന്നുണ്ട്, നിങ്ങൾക്ക് പരിശോധിക്കാം.
അല്ല ജയരാജൻ, അതിനകത്ത് ഒരു അവ്യക്തത നിലനിൽക്കുന്നു.
ജയരാജേട്ടൻ പറഞ്ഞതിന് വലിയ സ്വീകാര്യതയാണ് സമൂഹ മാധ്യമങ്ങളിൽ, സൈബർ ഇടങ്ങളിലൊക്കെ പാർട്ടി അണികളിൽ നിന്നും DYFI പ്രവർത്തകരിൽ നിന്നും ലഭിക്കുന്നത്, പ്രധാനപ്പെട്ട സൈബർ ഇടങ്ങളിൽ നിന്നും.
അതെ, തീർച്ചയായിട്ടും നല്ല കാര്യമല്ലേ നിങ്ങൾ പറഞ്ഞ്?
അത് കൂത്തുപറമ്പ് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് സൈബർ ഇടങ്ങളിലെ പ്രതികരണം.
അല്ല, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ റിപ്പോർട്ടർ ചാനലിൻ്റെ പ്രമുഖനുണ്ടല്ലോ, അദ്ദേഹം പറയുകയാണ് CPM ഒറ്റപ്പെട്ടു. താങ്കൾ പറയുന്നത് ഭയങ്കര സ്വീകാര്യത എൻ്റെ വാക്കുകൾ കിട്ടിയെന്നാ.
അത് നേതാക്കൾ വേറെ വശത്താണ്.
അതെ അതെ. അപ്പോൾ ആ വാക്കുകൾ ദൃശ്യസമേതം നിങ്ങൾക്ക് കാണാവുന്ന ഒരു സൗകര്യം ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ ഫേസ്ബുക്കിൽ വീണ്ടും ഇടുന്നുണ്ട്.
അല്ല, അതിനകത്ത്
അപ്പോൾ അന്ന് പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി വീണ്ടും വീണ്ടും പറയിപ്പിക്കാനാണ് നിങ്ങളുടെ ശ്രമം. അത് CPM സംബന്ധിച്ച് നല്ല ആ വിശ്വാസമുള്ള ജനങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ആ ശ്രമമൊന്നും വിജയിക്കാൻ പോകുന്നില്ല.
ഈ നിലപാട് വീണ്ടും വീണ്ടും പറയുന്നതിൽ എന്തെങ്കിലും തടസ്സമുണ്ടോ?
ഒരു അവ്യക്തത ഉള്ളത് കൊണ്ടാണ് ജയരാജ അതിനകത്തല്ല, അല്ല അതിനകത്തെ ഈ പറയുന്ന പാലക്കാട് നടത്തിയ സ്റ്റേറ്റ്മെന്റിനകത്ത് അതിനുശേഷം ഒരു അവ്യക്തത വന്നിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം.
നിങ്ങൾ ഒരാൾ പറഞ്ഞോ, ഞാൻ മറുപടി പറയാൻ സന്നദ്ധ.
അതായത് ജയരാജൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനകത്ത് റവാഡ ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർക്ക് ഇതിൽ പങ്കുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അവർക്ക് ഉൾപ്പെടെയാണ് ഇതിൽ നേതൃത്വം കൊടുത്തതെന്നാണ് സൂചിപ്പിക്കുന്നത്.
ആ
അപ്പോൾ ഒരു അവ്യക്തത ഉണ്ടായിട്ടുണ്ട്. ആ അവ്യക്തത ഏതെങ്കിലും തരത്തിൽ അത് അങ്ങനെയല്ല, റവാഡ ചന്ദ്രശേഖരന് പങ്കില്ല എന്നുള്ളതാണോ ജയരാജൻ ഇപ്പം പറയുന്നത്, അല്ല നേരത്തെ പറഞ്ഞതുപോലുള്ള ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണോ എന്നുള്ളതാണ്.
അല്ല, ഞാൻ പറഞ്ഞ കാര്യങ്ങളെ പറ്റിയിട്ട് എല്ലാവർക്കും നല്ല വ്യക്തതയുണ്ട്. കാരണം CPM സംസ്ഥാന സെക്രട്ടറി തന്നെ ഗോവിന്ദൻ മാഷ് തന്നെ പറഞ്ഞല്ലോ, ആ മന്ത്രിസഭാ തീരുമാനത്തെ എതിർത്തുകൊണ്ട് ജയരാജൻ യാതൊന്നും പറഞ്ഞിട്ടില്ല എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനെപ്പറ്റിയെല്ലാം വീണ്ടും വീണ്ടും ദുർവ്യാഖ്യാനം ചെയ്യുന്ന അവസരത്തിൽ എൻ്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ തെളിവ് ഞാൻ അന്ന് പറഞ്ഞ കാര്യങ്ങൾ അത് വിഷ്വലായിട്ട് നിങ്ങൾക്ക് കിട്ടുമല്ലോ, ഫേസ്ബുക്ക് നോക്കിയാൽ മതി, ജനങ്ങളും അത് നോക്കും. ഇപ്പോൾ താങ്കൾ ഒരു മാധ്യമപ്രവർത്തകൻ പറഞ്ഞല്ലോ, അതിന് നല്ല പിന്തുണ കിട്ടിയിട്ടുണ്ട്, DYFIയിലൊക്കെ ഭയങ്കര ആവേശം ഉണ്ടായിട്ടുണ്ട്.
ഒറ്റ
നല്ല കാര്യമല്ലേ, സന്തോഷമുള്ള കാര്യമല്ലേ?
പക്ഷേ ജയരാജൻ അതിലൊരു പ്രശ്നം,
ആ ആ
ജയരാജൻ അതിലൊരു പ്രശ്നമുണ്ട്. അതായത് പാർട്ടി നേതൃത്വം പറയുന്നത് തെറ്റാണെന്നും പി ജയരാജൻ പറയുന്നത് ശരിയാണെന്നുമാണ് പോസ്റ്റ്.
അതെ അതെ, ഞാൻ പാർട്ടി നേതൃത്വത്തിൻ്റെ ഭാഗമാണെന്ന് നിങ്ങൾ കരുതിക്കോ.
അതല്ല, കൂത്തുപറമ്പ് രക്തസാക്ഷിത്വത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ആ പോസ്റ്റുകളൊക്കെ.
അതെ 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 അതെ
അതിലൊക്കെ പി ജയരാജൻ ഇതിനെ രവതയെ ചന്ദ്രശേഖരന്റെ നിയമനത്തെ എതിർക്കുന്നു എന്ന തരത്തിലാണ് ആ പോസ്റ്റുകൾ വരുന്നത്.
അതൊക്കെ അന്ന് പറഞ്ഞിട്ടുള്ള ആ പിന്നെ വിഷ്വലിൽ നിങ്ങൾക്ക് കാണാം. നിങ്ങൾ പിന്നീട് എൻ്റെ ഭാഗത്തുനിന്ന് വീണ്ടും വീണ്ടും എൻ്റെ നാവിലൂടെ തന്നെ അത് ആവർത്തിപ്പിക്കുക, അതാണ് നിങ്ങളുടെ ഉദ്ദേശം.
അല്ല, അതിനകത്തൊരു ക്ലാരിറ്റി വന്നു കഴിഞ്ഞാൽ
ഇപ്പൊ പാർട്ടി സെക്രട്ടറി പറയുന്നത് അന്നത്തെ അന്വേഷണ റിപ്പോർട്ടിൽ തെളിവില്ല എന്ന് കണ്ടെത്തിയതാണ്, അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ലെന്നാണ്. പക്ഷെ അന്ന് അന്വേഷണ റിപ്പോർട്ട് വന്നതിന് ശേഷവും 14 മാസം കഴിഞ്ഞ് സുപ്രീം കോടതി അന്നത്തെ നായനാർ സർക്കാർ ഇതിൽ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിൽ പ്രതിയെടുത്തിട്ടുണ്ട്, അത് കോടതി വരെ പോയിട്ടുണ്ട്. പിന്നീട് കോടതിയിൽ നിന്ന് അദ്ദേഹം കുറ്റവിമുക്തനായി വരുന്നത്. അപ്പോൾ അന്ന് ഇതിന് വിരുദ്ധമായ നിലപാട് സ്വീകരിച്ച സർക്കാരുണ്ട്, LDF സർക്കാരുണ്ട്, നായനാർ സർക്കാർ. ഇന്ന് വേറെ LDF സർക്കാർ നിൽക്കുമ്പോൾ മറ്റൊരു നിലപാട് സ്വീകരിക്കുന്നു. തമ്മിലൊരു വൈരുദ്ധ്യമില്ലേ?
നിങ്ങൾ വൈരുദ്ധ്യമുണ്ടെന്ന് വരുത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ചോദിക്കുന്നത്. ഒരു വൈരുദ്ധ്യവും ഇല്ല എന്ന കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് അന്നത്തെ നിങ്ങളെ ഓരോ ചാനലിൻ്റെയും പ്രതിനിധികളോട്, വാർത്താ മാധ്യമങ്ങളുടെ പ്രതിനിധികളുടെ ചോദ്യങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് അന്ന് പറഞ്ഞ കാര്യം അത് കൃത്യമായിട്ട് നിങ്ങൾ നോക്കിയാൽ മതി.
ഈ ചോദ്യങ്ങൾ ഒറ്റ കാര്യം.
ഈ റവാഡ ചന്ദ്രശേഖരനെ DGP ആക്കിയ ഇടത് സർക്കാരിന്റെ തീരുമാനത്തെ രക്തസാക്ഷി കുടുംബമൊക്കെ സ്വീകരിക്കുമെന്ന് തന്നെ കരുതുന്നുണ്ട്, അത് ഉൾക്കൊള്ളുമെന്ന് കരുതുന്നുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാം അന്നേരത്ത് പറഞ്ഞു വെച്ചതാണ്. അതിനെപ്പറ്റി വീണ്ടും വീണ്ടും ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല.
അല്ല, ഒറ്റൊരു കാര്യം കൊണ്ട് ഇതിനകത്തുള്ള അവ്യക്തത മുഴുവനായി അതായതില്ലേ, ഇതിനകത്ത് പങ്കുണ്ട് എന്നുള്ളതാണോ ജയരാജൻ?
അല്ല, ഞാൻ നിങ്ങളുടെ മാധ്യമ പ്രവർത്തകന്മാരുടെ ഇൻറ്റഗ്രിറ്റിയെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു കാര്യം പറഞ്ഞല്ലോ, ദല്ലാൾ നന്ദകുമാർ, മനസ്സിലായില്ലേ? ഏഷ്യാനെറ്റിൻ്റെ പിന്നെ റിപ്പോർട്ടറുണ്ടല്ലോ ഇവിടെ, എന്താ അവർ മിണ്ടാത്തത്? ഏഷ്യാനെറ്റിൻ്റെ റിപ്പോർട്ടർ അന്ന് ചോദ്യങ്ങൾ ചോദിച്ചു എന്നോട്, അതിന് ഞാൻ കൃത്യമായ മറുപടി പറഞ്ഞു.